അതെ അതെ.
അത് രസമില്ല കേട്ടോ.
നിക്ക്.
കട്ട് ചെയ്ത.
എന്താ ഷാനു എന്റെ മോൻ? Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്,
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങളിങ്ങനെ ഒരു വെറുതെ വന്നാലേ, സംഭവം പറഞ്ഞാൽ ഇവന്റെ അനിയന്റെ ഷാനുവിന്റെ ബർത്ത്ഡേ ആണെന്ന് പ്രോഗ്രാം കഴിയണമെന്നില്ലല്ലേ?
അതെ, അങ്ങനെ വലിയ പ്രോഗ്രാം ഒന്നുമില്ല. സംഭവം എന്ന് വെച്ചാൽ ഡിസംബർ 1-ാം തീയതി ഞങ്ങൾ ആനിവേഴ്സറി വരുമല്ലോ ബാബു. ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി വരികയാണ്. ഞങ്ങൾ അതെ ഗൈസ്, 5 വർഷം കഴിഞ്ഞു.
എല്ലാം ആയിട്ട് 5 years ആയിരിക്കുകയാണ് ഗൈസ്.
അതാണ് ഞാൻ അത്ഭുതം, ഇത്ര പെട്ടെന്ന്.
അപ്പോൾ
അധികം വാചാലയാവാതെ നമ്മളെന്തായാലും ഈ മലപ്പുറത്തേക്ക് പോട്ടെ. നമുക്ക് ഒരു കടയിലൊന്ന് കയറണുണ്ട് അല്ലേ?
ഒരു കടി കയറാണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്.
ഒന്ന് രണ്ട് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞാമ്മേന്റെ മോളുടെ ഒരു ചെറിയ വെള്ളി എടുക്കണ ഒരു പരിപാടിയൊക്കെ നമ്മൾ ഉണ്ട്.
ആ ഒരു അത് വേറെ ഉണ്ട്, ഒരു ജ്വല്ലറി കയറാണ്ട്.
അതെ, എൻ്റെ കൊച്ചു ഭയങ്കര ഒരു കടയുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെയാണ് നമ്മളുടെ വ്ളോഗിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ഇനി ഇരുട്ടിരുട്ടായിട്ട് വരികയാണ്. വോയിസ് പറഞ്ഞ മാതിരി തന്നെ കേൾക്കാൻ സാധ്യത കുറവാണ്. ഞങ്ങൾ മൈക്കില്ല കയ്യിൽ. ഓ എൻ്റെ കൊച്ചി. അപ്പോൾ എന്തായാലും ഗൈസ്, വാച്ച് the video.
ഇത് കടയൊന്നും തിരിയാൻ പറ്റില്ല, നീ വാങ്ങുന്നില്ല.
എത്ര തിപ്പിൻ്റെ വാങ്ങണേ?
അങ്ങനത്തെ കൊടുത്ത് വാങ്ങണില്ലല്ലോ. ഇവിടുത്തെ മിഠായിയോ? മിഠായി എങ്കിലും
ആ
എടുത്തോ?
ഗൈസ്, കേക്ക് ഇട്ട് പോവാണ് കേട്ടോളൂ. മമ്മി ഗൈസ്, അപ്പോൾ ഷാനുവിൻ്റെ ബർത്ത്ഡേക്ക് എന്തൊക്കെയോ ബുന്തയിമ്മ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടാ. ഒന്നാമത് സൗണ്ട് ഉണ്ടാവൂല. അപ്പോൾ എന്താ മങ്ങൾ വാങ്ങിയത്? മാ അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പോ ഓട്ടോപടിക്കലാണുള്ളത്. ഷാനുവിന് എന്തൊക്കെയോ അമ്മയും ബിന്ദിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇമ്മ എന്തൊക്കെ ഷാനുവിന് വാങ്ങി?
വേണ്ട പറഞ്ഞാൽ അതേമാതിരി നിൽക്കണം.
ഒന്നും വാങ്ങിയിട്ടില്ല, എന്നെ കൊണ്ട് കഴിയണില്ല. ഇപ്പൊ ഞാൻ ചെറിയൊരു മുട്ടായി വാങ്ങി 160 റുപ്യ. പാവാടാ, വലിയൊരു 160 റുപ്യയുടെ മുട്ടായി മാത്രമേ കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. ആ 160 റുപ്യയുടെ അത് ചിന്ന ഇതാണ് ഗിഫ്റ്റ് ആണല്ലോ അമ്മ. മോന് വലിയൊരു മുതുക്കനാണ് അവന്. ഹൈ. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മൾ എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കാന്ന് വിചാരിച്ച് കയറിയേക്കാണ്. നീണ്
ഹോർലിക്സ്.
ആ ഹോർലിക്സാ?
ഹോർലിക്സ്. ഗിഫ്റ്റോ?
ആ
ഗിഫ്റ്റൊന്നുമില്ല, എൻ്റെ വക കേക്ക്. ഫുള്ള് പല്ല.
ആന്ന് പല്ലോണ്ട് കളിക്ക.
അപ്പം അതിന് നിങ്ങൾക്ക് അറിയുന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ
ഗൈസ്, പട്ടി ഷോ, പല്ല് പല്ല് നേരാക്കി എന്റെ പട്ടി ഷോ.
അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടാണ് കേട്ടോ.
അയ്യോ, ഇത് എനിക്കല്ല.
മിനി വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ആർക്കാ ഹോർലിക്സ്?
അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്.
നമ്മക്കുള്ള ഇവിടെ എത്തിക്കണം. നമുക്ക് എപ്പോഴും തണുപ്പേ പറ്റുള്ളൂ ഗൈസ്.
ബാബു നിലിപ്പോൾ വന്നതാട്ടോ. അപ്പോൾ ഓലൊന്നും കൊടുക്കണില്ല പറഞ്ഞു. ഞാൻ അപ്പോൾ ഇന്നത്തെ വീഡിയോ
ആണ് ഗൈസ്, ഒരു കേക്ക് കൊടുന്നോ ഒപ്പിച്ചങ്ങാണ്ട് എന്റെ ഗിഫ്റ്റ് അതാണെന്നും പറഞ്ഞങ്ങാണ്ട് നടക്കണം അവിടെ ഓരോരുത്തര്.
അപ്പം ഞാൻ എല്ലാവരെയും ഒന്ന് കാട്ടി.
വൈകുന്നേരം ആയപ്പോ ഒരാൾ വിളിച്ചങ്ങാണ്ട് ഇതിലും അച്ചുവിന്റെ ഷാനുവിന്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ടാ.
അതൊന്ന് ചൂടാക്കി തരുമോ?
അപ്പം ഞാൻ പറഞ്ഞു ആ കൊടുക്കാലോ, എന്താണ് സംഭവിച്ചത്. അപ്പൊ വലിയ ആളായങ്ങാണ്ട് ഒരു കേക്ക് മേടിച്ചങ്ങാണ്ട് ഇതാണ് എന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് ഇരിക്കണ ഒരുത്തി.
ഞാൻ ഇൻട്രോ കൊടുത്തപ്പോൾ ഓൾക്ക് ഓളെ മടി മാറി.
മടിയൊന്നുമില്ല, നമുക്കത്തിന് മടീന്റെ ആവശ്യമില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളിക്കടയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുഞ്ഞമ്മാന്റെ മോൾക്ക് ചെറിയൊരു മാല എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. പിന്നെ ചെറിയ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള കുഞ്ഞു മാലകളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ടൈപ്പാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ കാണിച്ചു തരാം, ഇതിലാണുള്ളത്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാട്ടിത്തരാം കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ, കമ്മൽ നോക്കട്ടെ.
കഴിഞ്ഞ എന്ത് പറഞ്ഞു കുഞ്ഞാമ്മ?
ബിന്ദിയെ, ബിന്ദി കമ്മലൊന്ന് മാറ്റി ഗൈസ്. കമ്മൽ എന്റെ കമ്മൽ ഒടയുന്നുടി.
അവിടെ
പോയാലും ഇതന്നെ പണിയുള്ളൂ അല്ലേ അതിൽ ബിന്ദിയെ? ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഉമ്മാക്ക് ബാഗ് എടുക്കാനായിട്ട് വന്നതാണ്. പാറമ്മലാണുള്ളത്. ഉമ്മാക്ക് ബാഗ് എടുക്കാൻ വേണ്ടി കണ്ട്.
ആ
ഏ നല്ല രസമുണ്ടല്ലേ ബാഗ് ബാബു?
കുറവല്ലേ ഇവിടെ
ഗൈസ്,
ബാഗില്ല.
രസമുണ്ടല്ലോ.
ഇപ്പം ഇങ്ങനത്തെ ഉമ്മ പ്രിൻ്റൊക്കെ കൊണ്ടോ, പ്ലെയിനൊക്കെ പോയില്ലേ?
അതിന് വേറെ പ്രിന്റിന്റെടാ. ആ എന്നാ നോക്ക്, എന്റെ രണ്ട് മൂന്ന് എടുത്തോ മോഡല്.
അവിടെ ഇങ്ങനത്തെ ടൈപ്പിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ടൈപ്പ് ഉണ്ടോ നോക്കുവോ? ഇത് ഇങ്ങനത്തെ.
മാക്സിമം സൈസ് കയറാം വരുമ്പോൾ പിന്നെ അന്ന് വലുതായി ആ സാധനങ്ങൾ അത്ര വലുതൊന്നും ആവശ്യമില്ല.
ആ ആ ആ നല്ല. എന്താമ്മാ? ഇതാണ് ഇപ്പം അമ്മാന്റെ അമ്മ ഡ്യൂട്ടിക്ക് കൊണ്ടുപോണ ബാഗ് കേട്ടോ. രസമാണ് മച്ചിയേ.
കയറ് വലിപ്പമില്ലടി, ഇങ്ങോട്ട് കുട്ടാ ഫോണിൽ കിടന്ന് ആടുക.
ഇതാണ് ഉമ്മച്ചിന്റെ ആദ്യത്തെ ബാഗ്. അത് അതിലെല്ലാം കൊള്ളുവോ?
നിങ്ങൾക്ക് നേരെ വണ്ടി ഇങ്ങ് പോയിക്കൊള്ളുന്ന.
നേരെ വെക്ക്.
മെല്ലാവണ
ആ എന്റെ വിളി കഴിഞ്ഞടി.
ആ ആ തിരിഞ്ഞല്ലേ, തിരിഞ്ഞ കാട്ടി കൊടുക്കട്ടെ, തിരി കീറലാട്ടി.
എന്തിന് എന്തിന്? ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഉമ്മ ഡ്യൂട്ടിക്ക് കൊണ്ടുപോയിരുന്ന ബാഗ് കേട്ടോ. ഇത് വാങ്ങണം എന്ന് പറഞ്ഞ് കുറേ നടന്നു. ഇത് വാങ്ങിയപ്പോൾ ഉമ്മാക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ ഏതേ കൊണ്ട് എടുത്തത്?
നോക്കട്ടെ അമ്മ, ഉള്ള വ്യത്യാസമുണ്ട്. എന്താണ് ഇവൻ പറയണാവോ?
വേറെ അവന്റെ മദർസിലെ കുട്ടീന്റെ തല പൊട്ടി വരെ വേണ്ട, എനിക്കൊന്നുമില്ലല്ലോ.
എന്താ തിന്ന് രണ്ടാളോ?
ഷാനെ, എനിക്കിപ്പോ എത്ര വയസ്സാടാ?
നോക്കി 28/11/2000.
എനിക്കറിയാം ആദ്യം തന്നെ.
ആ ഞാൻ പറഞ്ഞിട്ട് കേക്കണില്ല.
നോക്കട്ടെ നോക്കട്ടെ. അതിനൊരു ഭാഗ്യമാണ് ഒരു ദിവസം മുന്നേ ബർത്ത്ഡേ അയക്കണമെങ്കിൽ കേട്ടോ. പക്ഷെ ഒരു ദിവസം മുന്നേ ഇവിടെ എല്ലാരും കൂടി തീരുമാനമാക്കി ബർത്ത്ഡേ.
എന്റെ ഫോൺ എടുത്തില്ലോ.
അവിടെ ഉണ്ടാക്കണ്ടേ?
ഷാനുവിന്റെ ബർത്ത്ഡേ. ഇമ്മ സ്വന്തം മോന് ജനിച്ചെന്നാന്ന് പോലും അറിയാത്തൊരു മമ്മി.
അതിന് പെങ്ങന്മാരില്ല അങ്ങനെ ഉണ്ടാണ്.
ആ അതെ അതെ. മമ്മ എത്ര മൂലക്കേക്കണ്? ശരി, മമ്മാക്കൊരു സ്റ്റൂൾ ഇട്ട് കൊടുത്താ.
കസാര.
ശരി ശരി, ഇട്ട് കൊടുത്താ.
വെച്ചോ.
11 ഒരു ഫോട്ടോ എടുത്താ ഷാന. She's my brother. നിക്ക് നിക്ക്, നിങ്ങള്
എന്റെ ഫോൺ കൊടുത്താൽ പറ്റി.
ഇജാരട രമണനോ ഇങ്ങോട്ടെന്നാ. Guys, she is my big bro. സ്വന്തം മോന്ത കണ്ടിട്ട് അയ്യന്ന് ഇതെന്ത് ജന്തുടാ? സ്വന്തം മോന്ത കണ്ട്
കട്ട് ചെയ്യണം, രസമുള്ള മതിട്ടോ.
അതെ അതെ.
അത് രസമില്ല കേട്ടോ. കട്ട് ചെയ്താ.
എന്താ ഷാനു എന്റെ മോന്ത?
ഇതിന്റെ ഫോണ് കിട്ടിയോ?
എന്റെ മുഖം കണ്ടിട്ട് എനിക്ക് സൈക്കിളില്ല ഷാനു. ഓ, സെക്സി മാൻ. അപ്പം ഭയങ്കര കുറവ് വരണമെന്നുണ്ട്, വരണ്ടാന്നുണ്ട്.
ഇതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ടയർ?
ദിൽജാര് കേക്ക് കണ്ട് അന്തം വിട്ടു പോയി ഗൈസ്. സംഭവം കുഴപ്പമൊന്നുമില്ലല്ലേ, രസമുണ്ട്.
ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ.
കുറ്റം പറഞ്ഞിട്ടോ ഒരു കറി കേട്ടോ.
രസമുണ്ട്, അടിപൊളി സീന്, നല്ല ടേസ്റ്റ് ആയിരുന്നു.
തന്നൂര്
തിന്നിട്ടില്ലല്ല.
വരി.
എത്താ ചന്തട്ട് അങ്ങോട്ട് നിക്കണേ? അനക്ക് കാറ് ഭയങ്കര ഇഷ്ടമാണോ?
പഴയത്തവിടെ
നിങ്ങോട്ട് നിക്ക് മോനെ, ഞാൻ
ഇവിടെ ഇരുന്നൂലടാ.
ആ ഞാൻ തട്ടട്ടാ.
വിചാരിച്ചല്ലോ.
ഇവിടെ ജുമാ വലിയ പരസ്യം.
എനിക്കറിയില്ല. ഓളെന്നോട് ഞാൻ സെറ്റാക്കിക്കൊണ്ട് വലിയ
ബിന്ദി മെനക്കെട്ടുള്ള വീഡിയോ എടുപ്പിലാണ്. എല്ലാരും സഭയിൽ എല്ലാരും നിരന്ന് നിൽക്കുന്നുണ്ട്. എന്താണ് ദിൽഷാനെ താങ്കളുടെ അഭിപ്രായം? പറയാ തെടിയ, പറയടി, പറ പറ.
ഒന്നുമില്ല, നല്ല കേക്കാണ്, അടിപൊളി, നല്ല ടേസ്റ്റ്.
തിന്നിട്ടില്ലടാ.
അന്ന് പരസ്യത്തിനെ കുറ്റം പറഞ്ഞു പറഞ്ഞോളൂ ചെയ്യുന്നത്.
മിന്നി മിന്നി
എത്താ അതിന്റെ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
ട്യൂബ്ലൈറ്റ്.
അപ്പൊ ഗൈസ്, അപ്പൊ
അതിന്റെ മുട കാണുന്ന പറഞ്ഞേ.
എന്നാ വേഗം ഒന്ന് കഴിക്ക്.
Ready, 1 2 3 start.
ഡ്രസ് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ആ
Happy birthday to you.
ദിൽഷാന്
എത്രയുണ്ട് പൊന്നുമാക്ക?
ഒറ്റക്ക് തിന്നണ അവസരം കൂടിയില്ലാത്തവനെ.
ബാബുണ്ട് പുറത്ത്.
എല്ലാവർക്കും ഉണ്ട്.
ഉമ്മമാക്ക്
അൻസി
ഉമ്മമ്മൊന്നുമില്ല.
രസമുണ്ട്.
ദിൽഷാർക്ക് ബാബു.
കൊടുത്ത്, എല്ലാവർക്കും കൊടുത്ത്. എല്ലാവരും ഉണ്ടോ?
ആ ഒരു പൊട്ടി തന്നോ.
ഇതില് പീസാക്കിക്കാ. കേക്ക് നല്ല രസമുണ്ട്.
ആയ് ആയ്.
അങ്ങനെ.
നോക്കട്ടെ.
ഇവിടെ വന്നിരുന്നേ, ഇങ്ങോട്ട് പോരെ മോനെ, വെച്ച്.
ഞാനും എടുത്ത് വലിക്കുന്ന ഒരു
തട്ടേ.
എന്റെ ബക ഷാനുന്റെ ഗിഫ്റ്റ് എന്നാ എന്റെ ബക, എന്റെ ബക.
ഷോർട്ടും പിന്നെ ലോങ്ങും അങ്ങനെ
ഈ പല്ല് വെച്ചാൽ ഇളുങ്കാപ്പഴം.
ബാബു പൂവാക്കുന്ന ഒരു വഴിയാണ്.
അപ്പൊ നമ്മൾ
ഇനി ഫുള്ള് ഫുള്ള് ഫുള്ള്.
റൂമിലാ.
ഓയ്.
എനിക്ക് കൊടി പറത്തട്ടെ,
റൂമിലാക്കാനായി മാറും.
ചെറിയ കണ്ട മതി കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ
കൊടി പറത്തട്ടെ.
ആ മാമ,
എന്റെ റൂം പുറത്തെല്ലാരെയും തപ്പിക്കൊണ്ട് പോവാ.
നമുക്ക് വേണ്ട വേണ്ട.
എടി മണ്ടത്തെ, അങ്ങനല്ല, കൊടി.
അത് ചെറുതാക്കി തിരുമ്പ.
നല്ല മധുരം
Happy birthday to you.
മധുര മധുര.
ആ.
അമ്മ ഒരു ചെറിയ എന്റെ വക.
ഉമ്മ നിന്നോ.
ഞാൻ ഉമ്മ കൊടുക്കും.
നിനക്ക്.
അതെനിക്ക്
ശരിയാ, തിന്നോളി.
അത് തിന്നാൻ നാളെ തന്നെ വന്നോണ്ടി.
വെട്ടിക്കൊടുന്ന ഞാൻ ആരാ മാറിയ ഗൈസ്.
എന്നാ തന്നെ.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഞങ്ങൾ എപ്പോഴും ഒരു പരിപാടിയാണ്, വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഫോണ് മുയിമിപ്പിക്കാനുള്ള ടൈം കിട്ടാറില്ല. രണ്ടാളെ ഫോണും സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇപ്പോൾ വീട്ടിൽ വന്ന് ഞാൻ കുത്തി വെച്ചിട്ടാണ് കേട്ടോ ഇതിപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ ഗൈസ് എന്താ പറയുക, അവൻ്റെ ബർത്ത്ഡേ ശരിക്കും നാളെയായിരുന്നു ഗൈസ്. ഞങ്ങൾ മറന്ന് 27-ാം തീയതി ആണ് സർപ്രൈസ് ആയിട്ട് ഓനക്ക് ചെയ്ത് കൊടുത്തു. ബിന്ദിൻ്റെ പണിയാണ് കേട്ടോ സത്യത്തിൽ. ഓൻ്റെ ആധാർ നോക്കിയപ്പോഴാണ് ഓൻ്റെ 28-ാം തീയതിയാണ് ഓൻ്റെ ബർത്ത്ഡേ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഓൻ ഹാപ്പിയാണ്. എന്താണ് ഞങ്ങളെല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് അതൊക്കെയായിരുന്നു വീഡിയോ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ റൂമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കുറേ പണികളുണ്ട് എൻ്റെ റൂമിൽ കേട്ടോ. ഞാൻ പോയപ്പോഴുള്ള കോലമൊന്നല്ലേന്നും എന്താണ് പോയപ്പോൾ ഞാൻ ഒക്കെ പാടി വാരി വലിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. തിരുമ്പിയൊക്കെ കൊടുന്ന് ഉമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഞാൻ എൻ്റെ റൂമിൽ കോലൊന്ന് കാട്ടിത്തരാം ഗൈസ്. ഗൈസ് കാണൂ, ഇതാണ് ഇപ്പം എൻ്റെ റൂമിൻ്റെ അവസ്ഥ. ഒന്നാകെ ഞാനെന്നെ വലിച്ചു വാരി ഇട്ടതാണ്. ഇവിടെ തിരുമ്പി കൊടുന്ന് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഊരിട്ടതാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല, വെറുതെ ഇട്ടത് ഇതിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഗൈസ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. എന്നിട്ട് വേണം എനിക്കൊന്ന് കുളിക്കണം, ഒന്ന് എന്താ പറയുക ഡ്രസ്സൊക്കെ ഒന്ന് ഊരിടണം. അങ്ങനെ കൊഞ്ചു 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 പണികൾ എടുക്കണുണ്ട്. അപ്പോൾ എന്താ ഗൈസ്, എന്തായാലും ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നമ്മൾ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.